പള്ളി പോകാണ്ട് ചെക്കനെ കാണാലോ. ഒരാളെ നിർത്തി പോകാൻ പറ്റിയ ഒരാളും ഇല്ല. ചെക്കൻ വരണ്ട്, ആക്കിയിട്ട് കാര്യമൊന്നുമില്ല. നിർത്തി പോയിട്ട് എന്തൊക്കെ ആക്കണാവാ. എന്നാലും തൽക്കാലം ഡാ, ഞാനേ പള്ളി പോയിട്ട് വരാം.
ആ.
10 മിനിറ്റ് ഇവിടെ തന്നെ നിക്ക്. ആരെങ്കിലും സാധനത്തിന് വന്നാല് ഞാൻ വന്നിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞതാ. ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ, ഉള്ളിലേക്കൊന്നും കയറണ്ട കേട്ടോ.
സാധനം മേടിക്കണം. ഹംസൊക്കെ ഉണ്ടോണോ അവിടെ? ഓ, സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിട്ട്.
ഈ സാധനം ഇവിടെ ഇല്ലേ? ഗോഡൗണിലാണ്. ഇവിടെ നിൽക്കി.
ഇത് എത്ര പേരെന്ന് അറിയാൻ പറ്റുമോ?
ഇതൊരു 3500 വരും കേട്ടോ.
3500.
ആ.
അപ്പൊ നമുക്ക് സാധനം എടുത്തു.
ആ, പൈസ തരും.
ശരി കേട്ടോ, വേഗം കൊണ്ടുവരാം കേട്ടോ. ചെങ്ങായി പോയിട്ട് കുറേ നേരമായല്ലോ, കാണാനില്ലല്ലോ. ഗോഡൗണിൽ പറഞ്ഞിട്ട് എവിടെ ഈ ഗോഡൗൺ?
എന്താ മോനെ?
ഞാനേ കുറച്ച് സാധനം മേടിക്കാൻ വന്നതാ. അപ്പൊ ഒരു ബില്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആരടുത്ത്?
ഇവിടെ ഒരാള് നിന്നു. അപ്പൊ ആള് ബില്ല് മേടിച്ചിട്ട് പറഞ്ഞു ഗോഡൗണിലാണ് സാധനം പറഞ്ഞു. അപ്പൊ കണക്ക് കൂട്ടിയിട്ട് 3500 ഉറുപ്പ്യം കൊടുത്തു. ഞാൻ ഒരു മണിക്കൂറായി അവിടെ കാത്തിരിക്കുന്നത്. ആരത്?
അതേ, സംഗതി എന്റെ ചെക്കൻ തന്നെയാണ്. പക്ഷെ ഇനി ഓനെ ഈ ബൈക്ക് 6 മാസം കാണണ്ട കേട്ടോ.
റബ്ബേ, ചതിച്ചോ?
അതേ, ഇപ്പൊ നിങ്ങൾക്ക് സാധനം ഞാൻ തരും. നാളെ മേലില് ഇങ്ങനത്തെ ഒരു പരിപാടി ബില്ലും കായും വേറൊരുത്തനെ ഏൽപ്പിക്കരുത് കേട്ടോ.